കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ വാഹനങ്ങൾ ഡിവൈഡറിൽ കയറി അപകടത്തിൽപ്പെടുന്നത് തുടർക്കഥയാവുന്നു. ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകളോ ദിശാസൂചികളോ ഇല്ലാത്തതാണ് അപകടത്തിനിടയാക്കുന്നത്.
KSTP Valavupara റോഡിൽ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ വാഹനങ്ങൾ ഡിവൈഡറിൽ കയറി അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറുകയാണ്. ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകളോ ദിശാസൂചികകളോ ഇല്ലാത്തതാണ് അപകടത്തിനിടയാക്കുന്നത്. കഴിഞ്ഞ ദിവസം കാർ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടിരുന്നു. മട്ടന്നൂരിൽ നിന്നും കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന മുഴപ്പിലങ്ങാട് സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. സീറ്റ് ബെൽറ്റ് ധരിച്ചതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സും ഡിവൈഡറിൽ കയറി അപകടത്തിൽപ്പെട്ടിരുന്നു.
ഡിവൈഡറിൽ അപകട സൂചനയൊന്നും വെക്കാതെ കൊണ്ട് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണുള്ളത്. അപകടങ്ങൾ എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനാരും തിരിഞ്ഞു നോക്കുന്നില്ല.
അപകട സൂചനയായ ഒരു ബോർഡ് ഇവിടെ വെക്കാത്തതുകൊണ്ട് ഡെയിലി ഇവിടെ അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികാരികൾ ഒന്നും ഇതുവരെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങൾ പലതവണ പരാതി പറഞ്ഞിട്ടും അതിനെതിരെ ഒരു ഇത് കംപ്ലൈൻറ്റും വന്ന് കൊടുത്തിട്ടും ഒരു ഉത്തരവും നമുക്ക് കിട്ടുന്നില്ല.
മഴക്കാലമായതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ വാഹന ഡ്രൈവർമാർക്ക് ഡിവൈഡറുകൾ തിരിച്ചറിയാൻ പ്രയാസമാകുന്നുണ്ട്. ഡ്രൈവർമാരുടെ ശ്രദ്ധയാകർഷിക്കാനുള്ള റിഫ്ലക്ടറെങ്കിലും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Koothuparamba.